Kozhikode ജില്ലയിൽ ഇന്നലെ രാത്രി മുതൽ ഇന്ന് രാവിലെ വരെ പെയ്തത് അതിശക്തമായ മഴയാണ്. എന്നാൽ ഇപ്പോൾ മഴക്കൊക്കെ അല്പം ശമനമുണ്ട്. എന്നാൽ ഇന്നലെ രാത്രിയിൽ കാറ്റോട് കൂടിയൊക്കെ പെയ്ത പെയ്ത മഴയിൽ വയലുകളെല്ലാം നിറഞ്ഞു. പലയിടങ്ങളിലും വെള്ളം കയറിയ സ്ഥിതിവിശേഷമാണുള്ളത്. ഞാനിപ്പോൾ നിൽക്കുന്നത് മാവൂരിലെ കച്ചേരിക്കുന്ന് എന്ന പ്രദേശത്താണ്. ഇവിടെ ഒരു വയൽ പ്രദേശമാണ്. എന്നാൽ ഈ വയൽ പ്രദേശത്തിന്റെ സമീപത്ത് സ്ഥിതി ചെയ്യുന്ന തൊട്ട് സമീപത്ത് സ്ഥിതി ചെയ്യുന്ന വീടുകളിലേക്കെല്ലാം വെള്ളം കയറിയ ഒരു അവസ്ഥയിലാണ് കാര്യങ്ങളുള്ളത്. ഈ വെള്ളം കയറിയ ഉടനെ തന്നെ വീട്ടുമുറ്റത്തേക്കൊക്കെ വെള്ളം എത്തിയപ്പോൾ തന്നെ വീടുകളിൽ താമസിക്കുന്നവരൊക്കെ അവരുടെ ബന്ധു വീടുകളിലേക്കും തൊട്ടടുത്തുള്ള വീടുകളിലേക്കുമൊക്കെ മാറി താമസിച്ചിട്ടുണ്ട്. ഈ പ്രദേശത്ത് ഇപ്പോൾ നിലവിൽ ഒരു മൂന്ന് വീടുകളിലേക്കെങ്കിലും വെള്ളം കയറിയിട്ടുണ്ട്. ചേട്ടാ, ഇതൊരു ഇവിടുത്തെ ഒരു പതിവ് കാഴ്ചയാണ് തോന്നൂലേ ഈ വെള്ളം കയറുന്നത്?
ഓ, ഒരു ഒരു അഞ്ചാറ് വർഷം ഇത് ഇത് സ്ഥിരമായിട്ടുണ്ടായിരുന്ന പ്രതിഭാസ. ആ, അതിനൊരു സംരക്ഷണ ഭിത്തി കിട്ടിയാൽ കുറേയൊക്കെ സംഗതി ഇതാകും. കാരണം ഇവിടെ ഈ വെള്ളം ദാ മാവിൻ്റെ അങ്ങ് അവിടെ എത്തും വെള്ളം. അടുത്ത നല്ല മഴ പെയ്യെങ്കിൽ ഇവിടെ പെയ്യുന്ന മഴയല്ല, ഈ ഈ മലഭാഗങ്ങളിൽ പെയ്യുന്ന മഴയാണ്, മഴയുടെ വെള്ളമാണ് ഈ ഈ തോട്ടുകൂട്ടിയും പുഴയ്ക്കും ഈ ഈ ഭാഗത്ത് എത്തുന്നത്. പെട്ടെന്ന് വെള്ളം കയറും. രാത്രിയൊക്കെ വെള്ളം കയറിയിട്ട് പിന്നെ രാത്രിയൊക്കെ ഒഴിഞ്ഞു പോയ അനുഭവങ്ങളുണ്ട്.
ഞാനിപ്പോൾ നടക്കുന്നത് ഒരു റോഡിലൂടെയാണ്. തൊട്ടപ്പുറത്ത് വയലാണ്. ഇവിടെ കുറെ വീടുകൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഈ രണ്ടിനും ഇടയ്ക്കുള്ള ഒരു റോഡാണിത്. ഈ റോഡിലൂടെ ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ തൊട്ട് ഈ ഭാഗത്തുള്ള വീടുകളിലൊക്കെ വെള്ളം കയറിയ സ്ഥിതിവിശേഷം തന്നെയാണ് ഉള്ളത്. എന്താ ഇവിടെ ഇങ്ങനെ ഈ സ്ഥിരമായിട്ട് വെള്ളം കയറുന്ന ഒരു സ്ഥലമാണല്ലേ?
ആ, എല്ലാ കൊല്ലം കേറുന്നുണ്ട്. പക്ഷേ ഈ കൊല്ലം കേറിയില്ല, ഉള്ളു കേറിയില്ല. മുറ്റത്തും സ്റ്റെപ്പുമ്മലൊക്കെ എത്തിയാണ്.
എന്താ ചെയ്യുക, ഈ സാധനങ്ങളൊക്കെ വളരെ പെട്ടെന്ന് എടുത്തു വെക്കുക.
അത് മോളത്തെ റൂമിൽ കയറ്റി വെച്ചിട്ട് ഞങ്ങള് കുടുംബക്കാരെ വീട്ടിക്ക് പോകലാ.
പല റീസണുകളുണ്ട് ഇവിടെ വെള്ളം. ഇപ്രാവശ്യം ഈ കർക്കിടകം ആ സമയങ്ങളിൽ രണ്ട് മൂന്ന് വട്ടം കയറാറുണ്ട് പൊതുവെ. അത് പിന്നെ ആ വെള്ളത്തിന്റെ ശക്തിയോ അതും ഇതുമാണ്. പക്ഷെ ഇപ്പോ കയറുന്നത് പല റീസണുകളാണ്. ഇതിനെന്താ സൊല്യൂഷൻ എന്ന് ഞങ്ങൾ ചോദിച്ചപ്പോ ഞങ്ങൾക്കൊന്നും പറയാനില്ല. പറഞ്ഞതിണ്ടാക്കി ഞങ്ങൾ വീടുണ്ടാക്കി പോയില്ലേ, ഇനിയിപ്പോ അതൊന്ന് മാറ്റി വിൽക്കുക എന്ന് പറയുന്നത് ഞങ്ങളത് പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല.
രാത്രിയൊക്കെ ഒരു പക്ഷെ കിടന്നുറങ്ങുന്ന സമയത്തൊക്കെ ഈ രീതിയിൽ മഴ പെയ്യുമ്പോൾ വീട്ടിലേക്ക് വെള്ളം വരുമോ എന്ന ആശങ്ക അതേ രീതിയിൽ തന്നെ തുടരുന്നുമുണ്ട്. ജോം ടി കെക്കൊപ്പം ഇംതിയാസ് കരീം, Mathrubhumi News, Kozhikode.